ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദർശനും വിനായകനും നന്ദിനിയും വേദയും കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. അവിടെ ചെന്നിട്ട് ഈ കുറുക്കാശിനെ കുറിച്ച് പറയുമ്പോൾ ആ കാശ് കിട്ടാൻ ചാൻസ് ഇല്ല എന്നുള്ള രീതിയിലാണ് പോലീസുകാരെ സംസാരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇത് കുറുക്കമ്പനിയുടെ ഉടമസ്ഥൻ മാത്രം അറിഞ്ഞിട്ടുള്ള കളിയല്ല, ഒളിച്ചോട്ടമല്ല എന്നുള്ളത് കാര്യം ഇപ്പം ഞങ്ങൾക്ക് ബോധ്യമായി എന്ന് പറയുമ്പോൾ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ നീ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദിനി പറയുന്നുണ്ട്, നമുക്ക് കിട്ടാനുള്ള പൈസ തരുന്നതും ഇല്ലാതാക്കുന്നു എന്ന് തോന്നുന്നത് വേദ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് വിക്രമിനെയാണ് കാണിക്കുന്നത്. വിക്രമും ശ്രീനിവാസൻ സാറും പോകുന്നതിന്റെ ഇടയിൽ ശ്രീനിവാസൻ സാറിനെ ഉപദ്രവിക്കുകയാണ്. ഉപദ്രവിക്കുന്ന ആൾക്കാരൊക്കെ വിക്രം അടിച്ചിടുന്നുണ്ട്. ശ്രീനിവാസൻ സാറിന്റെ കയ്യിലൊക്കെ വെട്ടുകൊള്ളുന്നുണ്ട്. പക്ഷേ ഉപദ്രവിക്കാൻ വന്ന ആൾക്കാരൊക്കെ വിക്രം അടിച്ചിട്ടിട്ടാണ് പോകുന്നത്. അതിനുശേഷം പിന്നീട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിനായകനും വേദയും നന്ദിനിയും കൂടി വീട്ടിലേക്ക് തിരികെ എത്താണ്. കമലാമ്മ സത്യം അറിഞ്ഞിട്ടുള്ള കാര്യം ഇവർക്കറിയില്ല. അപ്പോൾ എവിടേക്കാണ് പോകുന്നത് പോയതെന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദിനി വിനായകനും നോണയാണ് പറയുന്നത്. അപ്പോൾ വേദനോട് വന്ന് ചോദിക്കുമ്പോഴും വേദ കള്ളം തന്നെയാണ് കേട്ടോ പറയുന്നത്. കാരണം നന്ദിനി പറഞ്ഞിട്ടുണ്ടല്ലോ ആരോടും പറയണ്ടെന്നുള്ളത്. അപ്പോൾ കമലാമ്മ എന്ന് വെച്ചാൽ സത്യം അറിഞ്ഞിട്ടുള്ള കാര്യം ഇവർക്ക് ആർക്കും അറിയില്ല. അപ്പോൾ കമലാമ്മ വേദനോട് പറയുന്നുണ്ട്, മക്കളോ സത്യം പറയുന്നില്ല, പക്ഷേ അപ്പം പിന്നെ മരുമക്കൾ സത്യം പറയുന്നത് ശഠിക്കാൻ പാടില്ലല്ലോ എന്ന് പറയുമ്പോൾ വേദയ്ക്ക് മനസ്സിലായി അമ്മ അറിഞ്ഞു എന്നുള്ള കാര്യം. അങ്ങനെ വിനായകനും അമ്മയും തമ്മിൽ വാക്ക് തർക്കമാകുമ്പോൾ നന്ദിനി അതിൽ ഇടപെടുന്നുണ്ട്. എന്റെ ഭർത്താവിന്റെ പണമാണ്, എന്റെ ഭർത്താവിന്റെ പണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ ഇടപെടുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കമലാമ്മ അങ്ങനെ ഞെട്ടി നിൽക്കുന്നതാണ് കേട്ടോ പ്രമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.